Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു മീൻ മാങ്ങ ഇട്ട് വയ്ക്കുന്നതാണ് കാണിക്കുന്നത്. ഞാൻ 1/2 കിലോ കിളിമീൻ വെട്ടിക്കഴുകി എടുത്ത് വച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 മാങ്ങയുണ്ട്, ചെറിയ 2 മാങ്ങ. 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അരിഞ്ഞിടാൻ പച്ചമുളക് അരപ്പ് തയ്യാറാക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുഴുവനെ മല്ലി. ഇത് മൂന്നും കൂടി നന്നായിട്ട് അരച്ചെടുക്കാം. ആദ്യം തന്നെ അരപ്പ് ചട്ടിക്കകത്തേക്ക് ഇടുക. പച്ചമുളക് അരിഞ്ഞതിടുക, ഇടുക, ആവശ്യത്തിന് ഉപ്പിടുക, പാകത്തിനുള്ള വെള്ളം ഒഴിക്കുക. അരപ്പ് നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് മീനിടാം. മീനെല്ലാം വെന്ത് ചാറ് കുറുകി പച്ച വെളിച്ചെണ്ണ കറിവേപ്പില ഇടുക. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം.